ഇന്ന് നമുക്ക് രണ്ടാം ക്ലാസ്സിലെ അറബിക്കിലെ ഹൽ തുസ ഇദുനി എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു സിഞ്ചാബ് അണ്ണാറക്കണ്ണനെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അണ്ണാറക്കണ്ണൻ്റെ മുഖംമൂടിയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് ഒരു വൈറ്റ് പേപ്പർ വേണം. ചാർട്ട് പേപ്പർ മതിയാകും. ഒരു ചാർട്ട് പേപ്പർ വേണം. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ണാറക്കണ്ണനെ വരയ്ക്കാം. നമുക്ക് അണ്ണാറക്കണ്ണൻ്റെ മുഖം വരയ്ക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഇതുപോലെ വലുതായിട്ട് വേണം വരച്ചെടുക്കാനായിട്ട്. നമുക്ക് രണ്ട് വശത്തേക്കായിട്ട് ഇതുപോലെ വലുതായിട്ട് ചെയ്തെടുക്കാം, വരച്ചെടുക്കാം രണ്ട് വശത്തേക്കും. പിന്നീട് ഇവിടുന്ന് വളച്ച് താഴേക്ക്, ഈ സൈഡിൽ നിന്നും ഇതുപോലെ ഇത് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ചെവി കൂടി വരയ്ക്കാം. ഈ സൈഡിൽ നിന്നും നമുക്ക് ചരിച്ച് ഇങ്ങനെ ചെവി വരച്ചു കൊടുക്കാം. ഈ വശത്തും അതുപോലെ തന്നെ നമുക്ക് വരച്ചെടുക്കാം. അങ്ങനെ രണ്ട് ചെവി വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കണ്ണ് വരയ്ക്കാം. നമുക്ക് രണ്ട് വശത്തായിട്ട് മുകളിൽ കണ്ണ് വരയ്ക്കാം. നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ മുഖത്ത് വെച്ച് നോക്കിയിട്ട് കണ്ണ് വരുന്ന ഭാഗത്തായിട്ട് വേണം വരച്ചു കൊടുക്കാനായിട്ട്. ഇതുപോലെ രണ്ട് കണ്ണ് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂക്കും വായും വരച്ചു കൊടുക്കാം. അതിനായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി വാ വരയ്ക്കാം. ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും വരയ്ക്കാം. ഇനി രണ്ട് പല്ലുകൂടി വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അണ്ണാനെ വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. കണ്ണ് നമുക്ക് വരച്ച് വെട്ടിയെടുക്കേണ്ടതാണ്. അതുകൊണ്ട് അകത്ത് വേറൊന്നും ചെയ്യേണ്ടതില്ല. ഇനി നമുക്കിത് കളർ ചെയ്തെടുക്കാം. ഈ പെൻസിൽ വരച്ചേക്കുന്നിടത്ത് മുഴുവൻ നമുക്ക് ബ്ലാക്ക് സ്കെച്ചോ മാർക്കറോ കൊണ്ട് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമ്മൾ ചിത്രത്തിന് ഔട്ട്ലൈൻ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് കളർ ചെയ്തെടുക്കാം. ബ്രൗൺ കളറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ ചെവിയുടെ അകത്തും മൂക്കിനും സ്കിൻ കളറാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗം നമുക്ക് ബ്രൗൺ കളർ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ എല്ലാ വശവും കളർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് പകരം ഓറഞ്ചും മഞ്ഞയും കളർ കോമ്പിനേഷനിൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് വെട്ടിയെടുക്കാം. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കണ്ണ് ഈ അകംവശം വെട്ടിക്കളയണം. കണ്ണ് വരുന്ന അകത്തെ ആ പേപ്പർ കട്ട് ചെയ്ത് മാറ്റാം.
ഇത് നമുക്ക് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് ഇതുപോലെ കണ്ണിനകം ഇങ്ങനെ മടക്കാം. മടക്കിയിട്ട് കത്രിക വെച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതുപോലെ സൈഡ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ രണ്ടാമത്തെ കണ്ണും കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ നമ്മൾ രണ്ട് കണ്ണും വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് വെച്ച് നോക്കിയിട്ട് അവരുടെ വലിപ്പം അനുസരിച്ച് പേപ്പർ എടുക്കാം. അതുപോലെ കണ്ണും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക്കാണ് ആവശ്യമുള്ളത്. അതിനായിട്ട് നമുക്ക് മാസ്കിൻ്റെ ഇലാസ്റ്റിക് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കുഞ്ഞുങ്ങൾക്ക് ചെവിയുടെ ആ ഒരു ഭാഗം വേദന എടുക്കില്ല. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈപ്പ് ഇലാസ്റ്റിക് എടുക്കാം. ഞാനിപ്പോൾ ഒരു മാസ്കിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് കൂട്ടിക്കെട്ടാം. ഇതുപോലെ നമ്മൾ ഒരുമിച്ച് കെട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് സൈഡ്, ഇവിടെയും ഈ സൈഡിലും ഓരോ ഹോളിട്ട് കൊടുക്കാം. ഈ സൈഡിലും ഈ സൈഡിലും ഈ കുത്തുകൾ ഇട്ടെടുത്ത് നമുക്ക് ഹോളിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഹോളിൽ കൂടെ നമുക്ക് ഈ ഇലാസ്റ്റിക്കിൻ്റെ അറ്റം അകത്തേക്ക് കയറ്റിയെടുക്കാം. ഇതുപോലെ അകത്തേക്ക് കയറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു കെട്ടിട്ട് കൊടുക്കാം. പുറത്തൂടെ പോകാതിരിക്കാനായിട്ട് ഇവിടെ നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ വശവും ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും ഹോളിട്ടിട്ട് ഇലാസ്റ്റിക് കയറ്റി കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അണ്ണാറക്കണ്ണൻ്റെ മുഖംമൂടി തയ്യാറായി. നമുക്കിനി കുഞ്ഞുങ്ങളുടെ മുഖത്ത് വെച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ മൃഗങ്ങളുടെയും ചിത്രം വരച്ചിട്ട് മുഖം വരച്ചിട്ട് ഇതുപോലെ വെട്ടിയെടുത്ത് എളുപ്പത്തിൽ മാസ്ക് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.